നാരങ്ങച്ചാർ ഉണ്ടാക്കിയിട്ട് അതിന്റെ കയ്പ് കാരണം അത് വലിച്ചെറിയേണ്ടി വന്നവരെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് ഒട്ടും തന്നെ കയ്പില്ലാത്തൊരു നാരങ്ങച്ചാർ ഉണ്ടാക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയ നാരങ്ങയിലേക്ക് ഉപ്പ്, മുളക് പൊടി, കടുക്, ഉലുവ എന്നിവ പൊടിച്ചത് ഇവയെല്ലാം ചേർത്ത് മിക്സാക്കി കൊടുത്ത് 4 മണിക്കൂർ റെസ്റ്റിന് വെച്ചതിന് ശേഷം സ്റ്റവിൽ വെച്ച ചട്ടിയിലേക്ക് നല്ലെണ്ണ ചേർത്ത് ഉലുവ, കടുക് എന്നിവ അതിലിട്ട് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച നാരങ്ങ ചേർത്ത് ശരിക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയ പച്ചമുളക്, കറിവേപ്പില, കുരു കളഞ്ഞ ഈത്തപ്പഴം, അല്പം കായപ്പൊടി, കേടുവരാതെ കൂടുതൽ കാലം നിൽക്കാൻ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഇവയെല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ചാൽ മാത്രം മതി. ലെവലേശം പോലും കയ്പില്ലാത്ത നാരങ്ങച്ചാറ് റെഡി. പറ്റുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സംഗതി അടിപൊളിയാ. ഇത് ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.